കാട്ടാക്കട വീരണക്കാവ് പൂവച്ചൽ അരുൺകുമാറിനും ദീപയ്ക്കും ഒരു മകനുണ്ടായിരുന്നു. പേര് ആദിശേഖർ. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പതാം തീയതി ആ കുട്ടി ഒരു വാഹനമിടിച്ച് മരണപ്പെട്ടു. അപകടമരണമാണെന്ന് പോലീസ് പോലും കരുതി. പക്ഷേ കുട്ടിയുടെ ചെറിയമ്മ ഒരു മൊഴി നൽകി പോലീസിന്. പിന്നീട് തെളിയിക്കപ്പെട്ടു അത് അപകടമരണമല്ല, കൊലപാതകമാണെന്ന്. നാടിനെ ഞെട്ടിച്ച ആദിശേഖർ കൊലക്കേസിൽ കഴിഞ്ഞ ദിവസം വിധി വന്നിരിക്കുന്നു. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുളിങ്ങോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് സമീപത്തായി ഒരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ട് കുട്ടികൾക്കുള്ളതാണ്. കുട്ടികൾ സ്ഥിരമായി പന്ത് കളിക്കാൻ ഈ സ്ഥലത്ത് എത്താറുമുണ്ട്. അങ്ങനെയിരിക്കെ ഏപ്രിൽ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുകൂടി ഒരു ഇലക്ട്രിക് കാർ കടന്നു വന്നു. നമ്പർ കെ എൽ പത്തൊമ്പത് എൻ അറുപത്തി ഒൻപത് അൻപത്തി ഏഴ്. ഈ ഇലക്ട്രിക് കാറിൽ എത്തിയ യുവാവ് പുറത്തിറങ്ങുകയും ക്ഷേത്രത്തിൻ്റെ മതിലിൽ മൂത്രമൊഴിക്കുകയും ചെയ്തു. ഈ സമയം ഈ പുളിങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ സമീപത്തു കൂടി നടന്നു വരികയായിരുന്ന ഒരു പതിനഞ്ച് വയസ്സുകാരൻ, ഞാൻ നേരത്തെ പറഞ്ഞ ആദിശേഖർ, മതിലിൽ മൂത്രമൊഴിച്ച ആളോട് ഈ ചെയ്യുന്നത് ശരിയാണോ മാമ എന്ന് ചോദിച്ചു. ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യം. ആ കുട്ടിക്ക് ആ ക്ഷേത്രത്തോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. സ്ഥിരമായി അവനവിടെ ആ ക്ഷേത്രത്തിൻ്റെ വിശ്വാസിയാണ്. അവൻ അവിടെയാണ് കളിക്കാൻ, ആ സമീപത്തെ ഗ്രൗണ്ടിലാണ് എത്താറുള്ളത്. സ്ഥിരമായി ക്ഷേത്രത്തിൽ എത്തുന്ന കുട്ടിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാവും. അവൻ്റെ ചോദ്യവും മാന്യമായിരുന്നു. അവൻ മാന്യമായിട്ടാണ് ചോദിച്ചത്, ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ഇത് മൂത്രമൊഴിച്ച ആളെ ചൊടിപ്പിച്ചു. അയാൾ ഈ കുട്ടിയെ തെറി പറഞ്ഞു, ചീത്ത വിളിച്ചു. വന്നയാളുടെ പേര് പ്രിയരഞ്ജൻ. തിരുവനന്തപുരം നാലാഞ്ചിറ സ്വദേശിയാണ് ഈ പ്രിയരഞ്ജൻ. ഇയാൾ ഈ കുട്ടിയെ ചീത്ത പറഞ്ഞു. കുട്ടി പിന്നോട്ടോടി, അതായത് കാറിൻ്റെ പിൻഭാഗത്തേക്ക് ഓടി. തിരിഞ്ഞു നിന്ന കുട്ടി പോടാ എന്ന് പറഞ്ഞു. ഇത് കേട്ട പ്രിയരഞ്ജൻ കാറ് തിരിക്കും മുമ്പേ കുട്ടി അവിടെ നിന്നും സ്ഥലം വിടുകയുണ്ടായി. അതായത് ആദിശേഖർ ആ സ്ഥലത്ത് നിന്നും കടന്നു കളയുകയും ചെയ്തു. അങ്ങനെ ആ ദിവസം കടന്നുപോയി. പക്ഷേ കുട്ടി ഇത് മറന്നുപോയി. പതിനഞ്ച് വയസ്സുകാരനാണ് അവൻ.
അവനെ ചീത്ത പറഞ്ഞ ആളെ സ്വാഭാവികമായും കുട്ടികൾ ചെയ്യുന്നത്, നമ്മൾ ഏതെങ്കിലും കുട്ടികളെ പോയി ഇത്തരത്തിൽ അനാവശ്യമായി ചീത്ത പറയുകയാണെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്നും പ്രതികരണമുണ്ടാകും. അത് ചില കുട്ടികളാണെങ്കിൽ കല്ലൊക്കെ എടുത്തെറിഞ്ഞിട്ട് പോകും. പക്ഷേ ഈ കുട്ടി അങ്ങനെയല്ല, പോടാന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ഓടിക്കളഞ്ഞു. ഈ പ്രിയ ഈ പ്രിയരഞ്ജനാണെങ്കിൽ കാറൊട്ട് തിരിക്കാനുള്ള സമയവും കിട്ടിയതുമില്ല. ഇയാൾ ഈ പക അത് മനസ്സിൽ സൂക്ഷിച്ചു. ഒരു പതിനഞ്ച് വയസ്സുകാരനോടാണ് ഈ പക എന്ന് ആലോചിക്കണം. പക എങ്ങനെ ഉള്ളിൽ കടന്ന് ആളിക്കത്തി പ്രിയരഞ്ജൻ്റെ. പ്രിയരഞ്ജൻ്റെ ഒരു പ്രത്യേകത, ഇയാളൊരു അമിത മദ്യപാനിയാണ്, ആൽക്കഹോളിക്കാണ്. ഈ ആൽക്കഹോളിക്കായിട്ടുള്ള ആൾ കാറിൽ മദ്യവുമായി കറങ്ങി നടന്നാണ് സ്ഥിരമായി മദ്യപിക്കാറുള്ളത്. അങ്ങനെ ഈ കുട്ടിയെ തേടി പല തവണയായി ഈ പുളിങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ സമീപം ഈ പ്രിയരഞ്ജൻ എത്തുകയുണ്ടായി. അങ്ങനെ പലതവണ ഇയാൾ എത്തിയിട്ടും ഈ കുട്ടിയെ മാത്രം കാണുന്നില്ല. പല കുട്ടികളും അതുവഴി കടന്നു പോകുന്നുണ്ട്, ആ പരിസരത്തൂടെ കുട്ടികളെത്തുന്നുണ്ട്. പക്ഷേ ഈ ആദിശേഖരനെ മാത്രം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. മെയ് ഏഴെത്തി. മെയ് ഏഴ് ഉച്ച സമയം. ആ സമയത്ത് ഇതുപോലെ മദ്യപിച്ച് നടന്നു കാറിൽ വന്ന പ്രിയരഞ്ജൻ്റെ കണ്ണിൽ ആദിശേഖരനെ പെട്ടു. ആദിശേഖർ ഒരു സൈക്കിളിൽ വരികയാണ്. അങ്ങനെ സൈക്കിളിൽ വരുന്ന കുട്ടിയെ ഈ പ്രിയരഞ്ജൻ കാറ് കൊണ്ട് തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയ ശേഷം പുറത്തിറങ്ങിയ ഈ പ്രിയരഞ്ജൻ ആദിശേഖരൻ്റെ ഉടുപ്പിൽ പിടിച്ച് വലിക്കുകയും സൈക്കിൾ മറിച്ചിടുകയും ചെയ്തു. ഇതിനുശേഷം ഈ കുട്ടിയുടെ കൈ ഇയാൾ പിന്നോട്ട് പിടിച്ച് തിരിച്ചു. തിരിച്ച ശേഷം ഈ കുട്ടിയുടെ തലയ്ക്ക് പിറകിൽ അടി കൊടുത്തു. അടി കൊടുത്ത് ഈ കുട്ടിയെ വീണ്ടും വളരെ ക്രൂരമായി, വളരെ ഒരു കുട്ടിയോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അസഭ്യം, അതായത് കുട്ടിയുടെ മാതാപിതാക്കളെ വരെ തെറി വിളിക്കുന്ന, പ്രത്യേകിച്ച് മാതാവിനെ തെറി വിളിക്കുകയാണ് ഈ പ്രിയരഞ്ജൻ. ഈ സമയത്താണ് ഈ ആദിശേഖരൻ്റെ ഇളയമ്മ അതുവഴി എത്തുന്നത്. ഇവരിത് കണ്ടതോടുകൂടി ഇവർ ആ സ്ഥലത്തേക്ക് ഓടിയെത്തി. സ്വന്തം കുട്ടിയാണ്, പിന്നെ അടുത്ത ബന്ധമാണ്. അപ്പോൾ അവരോടിയെത്തി ഇത് ചോദ്യം ചെയ്തു. അങ്ങനെ അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടായി. ഇയാൾ മദ്യപിച്ചിരിക്കുകയാണെന്ന് അവിടെ കൂടിയവർക്ക് ഈ മനസ്സിലാവുകയും ചെയ്തു. അവിടെ എത്തിയ ചില നാട്ടുകാർ നടന്നു വന്നവർക്ക് ഈ വാഹനത്തിൻ്റെ സൈഡിലായിട്ട് മദ്യം ഒഴിച്ചു വെച്ചിരിക്കുന്നത് കാണുകയുണ്ടായി. ഈ ഹോൾഡർ ഉണ്ടല്ലോ, അതിൽ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. അയാളിത് വാഹനം ഓടിച്ചുകൊണ്ട് തന്നെ കുടിച്ചു കുടിച്ച് നടക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ചൊരു കശപിശ ഉണ്ടാവുകയും ഈ പ്രിയരഞ്ജൻ അതിൽ അപമാനിതൻ ആവുകയും ചെയ്തു. അതായത് ചെറിയ കുട്ടിയുടെ കൈ പിടിച്ച് തിരിച്ചതിലൊക്കെ പ്രകോപനം ആ രീതിയിലുള്ള പ്രവൃത്തി കാണിച്ച ആളെ കാര്യമായി തന്നെ അതുവഴി വന്നവർ ഇടപെട്ട് സംസാരിച്ചു. അങ്ങനെ വീണ്ടും ഇയാൾക്ക് പ്രകോപനം ഉണ്ടായി. ഇയാൾ വീണ്ടും ഇത് മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. മെയ് ഏഴ് മുതൽ ഇയാൾ ഇത് മനസ്സിലിട്ട് വളർത്തി. വീണ്ടും പതിനഞ്ചുകാരനോടുള്ള പക ഇരട്ടിക്കുകയുണ്ടായി. ഈ പതിനഞ്ചുകാരനായിട്ടുള്ള ആദിശേഖർ ആ സമയത്ത് വന്നവരോടും ഇളയമ്മയോടും ഒക്കെ കാര്യം പറഞ്ഞു. ഇയാൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ചു, ഞാനത് ചോദിച്ചു, അതിന് ഇയാൾ എന്നെ അസഭ്യം പറഞ്ഞു എന്ന് ഈ കുട്ടി പറയുകയുണ്ടായി. അങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം ഈ ഇളയമ്മ അറിയുന്നത്. പ്രിയരഞ്ജൻ കാത്തിരിക്കുകയാണ് പിന്നെയും ദിവസങ്ങൾ. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നതിനിടെ വീണ്ടും പ്രിയരഞ്ജൻ്റെ പക വളർന്ന് ആദിശേഖറിനെ എങ്ങനെയും കൈകാര്യം ചെയ്യുക എന്ന രീതിയിലേക്ക് അത് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഓഗസ്റ്റ് മുപ്പത് എത്തുന്നത്. ഓഗസ്റ്റ് മുപ്പതിന് രാവിലെ പതിനൊന്ന് മണി മണി മുതൽ ഈ ക്ഷേത്ര ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഉണ്ട് ഈ പ്രിയരഞ്ജൻ. ഇയാൾ ഇലക്ട്രിക് കാറുമായി അവിടെ കാത്തുകിടന്നു. കാത്തുകിടന്ന് ഇരിക്കെ വൈകുന്നേരമായി. വൈകുന്നേരം ഈ കുട്ടികൾ, ഈ ആദിശേഖർ അടക്കമുള്ള കുട്ടികൾ ഈ ക്ഷേത്രത്തിൻ്റെ, ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള ഈ പറയുന്ന ഗ്രൗണ്ടിൽ പന്ത് കളിക്കാനെത്തി. പന്ത് കളിയൊക്കെ കഴിയുന്നത് വരെ ഇയാൾ വെയിറ്റ് ചെയ്തു, ഈ പ്രിയരഞ്ജൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഏതാണ്ട് അഞ്ച് മണിക്ക് ശേഷം ഈ കളി അവസാനിപ്പിച്ച ആദിശേഖർ പന്ത് കെട്ടിടത്തിനകത്ത് കൊണ്ടുവെക്കുകയും, സമീപമുള്ള കെട്ടിടത്തിന് അകത്ത് കൊണ്ടുവയ്ക്കുകയും സുഹൃത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന തൻ്റെ സൈക്കിൾ എടുക്കുകയും ചെയ്തു. അങ്ങനെ എടുത്ത ഇയാൾ, ഈ ആദിശേഖർ, അവിടെ നിന്നും നേരെ പുളിങ്കോട് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ തുടങ്ങവേ പിന്നാലെ വന്ന ഈ പ്രിയരഞ്ജൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ട്രിക് കാർ, അത് കെ എൽ പത്തൊൻപത് എൻ അറുപത്തൊൻപത് അൻപത്തിയേഴ് കാറ് ഈ കുട്ടിയുടെ അടുത്തെത്തിയതോടുകൂടി ഇതിൻ്റെ വേഗത കൂട്ടി, പതിയെ വന്ന് ഈ കുട്ടിയുടെ അടുത്തെത്തിയതോടുകൂടി വേഗത കൂട്ടി ഒറ്റയിടി. ഈ കുട്ടി തൽക്ഷണം തന്നെ മരണപ്പെട്ടു. ഇതിനുശേഷം ആ കാറ് അവിടെ നിന്നും പാഞ്ഞ് പോവുകയും ചെയ്തു. അങ്ങനെ പക്ഷേ ആദ്യഘട്ടത്തിൽ ഒരു കാർ ഇടിച്ചിട്ട്, അതായത് സൈക്കിളിൽ പോകുന്ന ഒരു കുട്ടിയെ കാർ ഇടിച്ചിട്ടു, അതൊരു അപകട മരണമാണ് എന്നൊരു സംശയമായിരുന്നു പോലീസിനൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ആരോ ഒരാൾ കുട്ടിയെ ഇടിച്ചിട്ടു, അത് പേടിച്ചാൾ കാറും കൊണ്ട് കടന്നുപോയി. അങ്ങനെ ഒരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസ് എടുത്തുകൊണ്ട് എഫ് I R ഇട്ടുകൊണ്ട് ആരംഭിച്ചു. ഈ കാർ ഓടിച്ചത് ആരാണ്? അങ്ങനെ ഈ പുളിങ്കോട് ക്ഷേത്രത്തിൻ്റെ സി സി ടി വി ഉണ്ട്. ആ സി സി ടി വി ദൃശ്യം പോലീസ് ശേഖരിച്ചു. പോലീസ് ശേഖരിച്ചപ്പോൾ ഈ കുട്ടിയുടെ പിന്നാലെ വന്ന കാറാണ് ഇടിക്കുന്നത്. ഇടിച്ച് അത് അവിടെ നിന്നും പോവുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഇതിനിൽ ഈ കാറിനെയും ഇതിൻ്റെ ഉടമയെയും കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ ഇത് പ്രിയരഞ്ജൻ എന്ന ആളാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ ഓണർ എന്ന് പോലീസ് കണ്ടെത്തി. ഇയാൾ നാലാഞ്ചിറ സ്വദേശിയാണെന്നും കണ്ടെത്തി. പക്ഷേ ഇയാളുടെ വീട്ടിൽ അയാൾ ഇല്ല, ഇയാൾ അവിടെ നിന്നും മുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പോലീസിന് പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസിൻ്റെ വിശ്വാസം, പോലീസിൻ്റെ ആദ്യത്തെ ഒരു കണക്ക് കൂട്ടൽ ഒരു കുട്ടിയെ ഇടിച്ചിട്ടത് കൊണ്ട് ഇയാൾ കടന്നുപോയി, അല്ലാതെ കുട്ടിയോട് പ്രത്യേകിച്ച് കുട്ടിയെ കൊല്ലേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ എന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരും കരുതിയിരുന്നത്. ഈ സമയത്താണ് കുട്ടിയുടെ അടുത്ത ബന്ധുവായിട്ടുള്ള ഇളയമ്മയുടെ മൊഴി വരുന്നത്. ഇത് ഇയാളാണെന്നും ഈ കാറാണെന്നും കണ്ടതോടുകൂടി ഈ ഇളയമ്മ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, എൻ്റെ കുട്ടിയെ മെയ് ഏഴാം തീയതി ഈ കാറിൽ വന്ന ആൾ കൈ പിടിച്ച് തിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു, ഞാനത് ചോദ്യം ചെയ്തിരുന്നു, അവിടെ നിന്നും അയാൾ പോയതാണ്, അന്ന് പോയതാണ് എന്ന് പറഞ്ഞു. അന്ന് എൻ്റെ കുട്ടി ആദിശേഖർ എന്ന് പറയുന്ന ഞങ്ങളുടെ കുട്ടി എന്നോട് പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ മതിലിൽ ഇയാൾ മൂത്രമൊഴിച്ചെന്നും അത് ഞാൻ ചോദ്യം ചെയ്തെന്നും അതിന് ഇയാൾ എന്നെ അസഭ്യം പറഞ്ഞെന്നും ഈ കഥ മുഴുവൻ പോലീസിനോട് പറഞ്ഞു. അതോടുകൂടി പോലീസിന് വ്യക്തത വന്നു, ഇത് അപകടമരണമല്ല കൊലപാതകമാണ് എന്നുള്ളത്. പോലീസ് സെക്ഷൻ ഓൾട്ടർ ചെയ്തു. അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളത് നരഹത്യ കുറ്റമാക്കി മാറ്റി, അതും കൃത്യമായി പ്ലാൻഡ് ആയിട്ടുള്ള നരഹത്യ കുറ്റം. ഇയാളെ തിരഞ്ഞ പോലീസിന് ഇയാളുടെ ടവർ ലൊക്കേഷൻ ലഭിച്ചു. ഇയാളുടെ ടവർ ലൊക്കേഷൻ ആദ്യം ലഭിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഇയാൾ നേരെ കടന്നത് പാറശാല വഴി തമിഴ്നാട്ടിലേക്ക് കടന്നതാണെന്ന് പാറശാല ചെക്ക് പോസ്റ്റിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പോലീസിന് ബോധ്യപ്പെട്ടു. അങ്ങനെ പാറശാലയിൽ നിന്നും കടന്നു പോയിരിക്കുന്ന ആൾ എങ്ങോട്ട് പോയി എന്നുള്ളതൊക്കെ സംബന്ധിച്ചുള്ള അന്വേഷണം അത് വിപുലമായി നടക്കവേ പോലീസ് പല ഭാഗങ്ങളിലും, തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിലെ പല ഭാഗങ്ങളിലേക്കും തമിഴ്നാട് പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ തമിഴ്നാട് പോലീസ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരള പോലീസിന്, പ്രത്യേകിച്ച് തിരുവനന്തപുരം സിറ്റി പോലീസിനും തിരുവനന്തപുരം റൂറൽ പോലീസിനും വളരെ സഹകരണമുള്ള, വളരെ ബന്ധമുള്ള ഒരു വിഭാഗമാണ് കന്യാകുമാരി പോലീസ്. കന്യാകുമാരി പോലീസ് എപ്പോഴും ഈ പറയുന്ന നമ്മുടെ തിരുവനന്തപുരം പോലീസിനെ അങ്ങേയറ്റം സഹായിക്കുന്നവരാണ്. തിരിച്ച് തിരുവനന്തപുരം പോലീസ് അങ്ങോട്ടും സഹായിക്കാറുണ്ട്. കാരണം അവിടെ ഒരു ക്രൈം നടത്തുന്നവർ, കന്യാകുമാരി ജില്ലയിൽ ഒരു ക്രൈം നടത്തുന്നവർ കൂടുതൽ പേരും ചാടിക്കടന്ന് കയറുന്നത് നമ്മുടെ ഇങ്ങോട്ടാണ്. ഇവിടുന്ന് കേരള പോലീസ് പിടിച്ചാണ് അവരെ കൊടുക്കുന്നത്, അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് ക്രൈം നടത്തി അങ്ങോട്ട് മുങ്ങുന്നവരും ധാരാളം പേരുണ്ട്. അങ്ങനെ കന്യാകുമാരിയിൽ നിന്നും പോലീസിന് വിവരം ലഭിച്ചു ഇയാൾ കന്യാകുമാരിയിൽ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഇവിടുന്നുള്ള പോലീസ് സംഘം വളരെ രഹസ്യമായി മഫ്തിയിൽ അവിടേക്കെത്തി. പ്രിയരഞ്ജൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും പ്രിയരഞ്ജൻ താമസിക്കാൻ സാധ്യതയുള്ള ലോഡ്ജിൻ്റെ വിവരം പോലീസിന് ലഭിച്ചു. അങ്ങനെ ഒരു രാത്രിയിൽ ചാടി കയറി എത്തിയ പോലീസ് ലോഡ്ജിൻ്റെ കതക് ചവിട്ടിപ്പൊളിച്ച് പ്രിയരഞ്ജൻ എന്ന് പറയുന്ന ഈ ക്രിമിനലിനെ പിടികൂടി. ക്രിമിനൽ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു പതിനഞ്ച് വയസ്സുകാരനോട് ഏറ്റവും വലിയ ക്രൂരത കാട്ടിയ കൊടും ക്രിമിനൽ. ഇയാളെ ഡോർ ചവിട്ടിപ്പൊളിച്ച് പോലീസ് പിടികൂടി. പിടികൂടി കൊണ്ടുവന്നു കൊണ്ടുവന്നു ഇയാളെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇയാൾക്ക് അന്നേ ദിവസം മദ്യപിച്ചിരുന്നു എന്നുള്ളത് പോലീസിനോട് ഇയാൾ സമ്മതിച്ചു. അതിന് മുമ്പുള്ള ഇയാൾ മദ്യപാനിയാണ്, പൂർണ്ണമായും മദ്യ മദ്യത്തിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ചോദ്യം ചെയ്യലിൽ ഇയാൾ ഈ കുറ്റകൃത്യം സമ്മതിച്ചു.
ഞാനാണ് ഈ കുട്ടിയെ ഞാൻ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണ് എന്നതായിരുന്നു ഇയാളുടെ മൊഴി. ഇയാളുടെ ആദ്യത്തെ മൊഴി അങ്ങനെ ആയിരുന്നില്ല. ഈ വാഹനത്തിന് ഒരു തകരാറുണ്ടായിരുന്നു. ഇലക്ട്രിക് കാറിന്, അത് പുതിയ കാറാണ്, ആ കാറിന് ഒരു തകരാർ ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ പെട്ടെന്ന് ബ്രേക്ക് കിട്ടുന്നില്ല ഒന്നരാവ് എന്ന അവസ്ഥയെത്തിയപ്പോൾ ഞാൻ ബ്രേക്കാണെന്ന് കരുതി ആക്സിലേറ്ററിലാണ് ചവിട്ടിപ്പോയത്. ബ്രേക്ക് കിട്ടാൻ വേണ്ടി പെട്ടെന്നുള്ള വ്യഗ്രതയിൽ ചവിട്ടിയപ്പോൾ ആക്സിലേറ്ററിലായിപ്പോയി. അങ്ങനെ ഈ കുട്ടിയെ ഇടിച്ചിട്ടതാണ്, ഭയം മൂലമാണ് കടന്നുപോയത്, കടന്നു കളഞ്ഞത് എന്നായിരുന്നു ഇയാളുടെ അന്നത്തെ മൊഴി. പോലീസ് കാര്യമായി ചോദ്യം ചെയ്തു. തിരുവനന്തപുരം പോലീസിൻ്റെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ തിരുവനന്തപുരത്ത് പോലീസിന് പല സ്ഥലങ്ങളിലും ചില കേന്ദ്രങ്ങളുണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനലുകളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള. അങ്ങനെ ഒരു കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇയാൾ കൊലപാതകം സമ്മതിച്ചു. അങ്ങനെ പോലീസ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം ആറാം എം എ സി ടി കോടതി അയാൾ അദ്ദേഹം അവർ അവിടുത്തെ ജസ്റ്റിസ് കെ വിഷ്ണു അദ്ദേഹം ഈ ക്രിമിനലിൻ്റെ വാദങ്ങളെ ആ തിരിച്ച് കോടതിയിലേക്ക് വന്നപ്പോഴും ഞാനൊരു കാര്യം വിട്ടുപോയി. തിരിച്ച് കോടതിയിലേക്ക് കേസ് വന്നപ്പോഴും ആദ്യം കുറ്റ രണ്ടാമത്തെ തവണ കുറ്റം സമ്മതിച്ച പ്രതി കോടതിയിൽ വാദിച്ചതും ഇതേ വാദമായിരുന്നു. ഈ ഇലക്ട്രിക് കാർ തകരാറിലാണ്, തകരാറിലായ ഇലക്ട്രിക് കാറിൻ്റെ ബ്രേക്കാണെന്ന് കരുതി ആക്സിലേറ്ററിൽ ചവിട്ടിയതാണ് ഈ അപകട മരണത്തിന് കാരണമെന്ന്. പക്ഷേ പോലീസ് അവിടെ ഒരു വളരെ കൃത്യമായൊരു നടപടിയെടുത്തു. എം വി ഡിയെ കൊണ്ട് ഈ കാറിന് തകരാറില്ല എന്നുള്ള കാര്യം പൂർണ്ണമായും വ്യക്തമാകുന്ന രീതിയിൽ റിപ്പോർട്ട് എഴുതി മേടിച്ചു. അതായത് എം വി ഡിയുടെ പരിശോധന ഈ കാറിൽ നടത്തി. അതോടുകൂടി ഇയാളുടെ വാ വാദം, ഈ പ്രിയരഞ്ജൻ്റെ വാദം കോടതി തള്ളി. ജസ്റ്റിസ് കെ വിഷ്ണു ഈ കൊടും ക്രിമിനലിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇതുകൂടാതെ പത്ത് ലക്ഷം രൂപ പിഴയും ചുമത്തി. ഇയാൾ പത്ത് ലക്ഷം രൂപ അടച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് ഒരു വർഷം കൂടി ശിക്ഷ ഇയാൾ അനുഭവിക്കുകയും വേണം. ഈ പത്ത് ലക്ഷം രൂപ അരുൺകുമാറിനും ദീപയ്ക്കും നൽകാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഏതായാലും ഇയാളുടെ വാദങ്ങളെല്ലാം തന്നെ പൊളിച്ചത് നമ്മുടെ വി എസ് വിനീത് കുമാർ. അദ്ദേഹം ഇവിടുത്തെ കോടതിയിലെ നമ്മുടെ വഞ്ചിയൂർ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ഈ പ്രിയരഞ്ജൻ്റെ എല്ലാ വാദങ്ങളെയും തകർത്ത് തകർത്തുകൊണ്ട് തെളിവുകൾ, അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിച്ച തെളിവുകളും അതിൻ്റെ ബാക്കിയുള്ള രേഖകളുമെല്ലാം വെച്ച് ഈ കൊടും ക്രിമിനലിന് ജീവപര്യന്തം വാങ്ങിക്കൊടുത്തത്. ഏതായാലും പതിനഞ്ച് വയസ്സുകാരനോട് പോലും പ്രതികാരം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച പ്രിയരഞ്ജൻ, നമ്മുടെ നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ ഒരു വേർഡ് വേർഡിക്റ്റുണ്ട്, ജീവപര്യന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാല് വർഷമല്ല, മറിച്ച് ജീവിതാവസാനം വരെയാണെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതി അതേ സമാനമായ വിധി പല കേസുകളിലും നടത്തുകയുണ്ടായി. ശ്യാംജിത്തിൻ്റെ കേസിലൊക്കെ ശ്യാംജിത്തിൻ്റെ ഉത്തരവിൽ തന്നെ പതിനാ പതിനാറാം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്നത് ജീവപര്യന്തം എന്നാൽ ജീവിതാവസാനം വരെയാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയരഞ്ജൻ്റെയും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.